ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ തമിഴിലെ ഈ ഒരു മാസം മുമ്പ് നടന്ന ഒരു ഭാഗമാണ് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ബാലച്ചൻ നമ്മുടെ ദേവി മോൾക്ക് ബർത്ത്ഡേക്ക് കൊടുക്കുന്ന ഒരു പിറന്നാൾ സമ്മാനത്തെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോണത്. അങ്ങനെ ദേവിക്കാണെങ്കിൽ വല്ലാത്തൊരു ആഗ്രഹം. കാരണം വേറൊന്നുമല്ല, മീനാക്ഷി ജോലിക്ക് പോകുന്നുണ്ട്. മീനാക്ഷി ജോലിക്ക് പോണ സമയത്ത് നമ്മുടെ അമ്മക്ക് ഗോമതിക്കാണെങ്കിൽ മീനാക്ഷിനെ ഭയങ്കര കാര്യമാണ്. ജോലിക്ക് പോകുന്നത് കൊണ്ടായിരിക്കും താനും ജോലിക്ക് പോവാണെങ്കിൽ അമ്മക്ക് തന്നോട് വലിയ കാര്യമായിരിക്കും എന്ന് നമ്മുടെ ദേവിക്ക് തോന്നുവാട്ടോ. അങ്ങനെ ദേവിയാണെങ്കിൽ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. അത് പ്ലസ് ടു ഫെയിൽഡും കൂടിയാണ്. അങ്ങനെ എവിടെയെങ്കിലൊക്കെ ഒരു ജോലി കിട്ടാമെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ കയറി പറ്റായിരുന്നു. വീട്ടിൽ നിന്ന് രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് വന്നാൽ മതിയായിരുന്നു. വലിയ പണിയൊന്നും വീട്ടിലെ പണിയൊന്നും എടുക്കുകയും വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ദേവി പണി എടു അന്വേഷിച്ച് പോകുവാട്ടോ. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പണി അന്വേഷിച്ച് പോകുമ്പോഴേക്കും എല്ലാവരും ക്വാളിഫിക്കേഷൻ ആണ് ചോദിക്കുന്നത്, എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ദേവി പറയുന്നുണ്ട് ഞാൻ പ്ലസ് ടു വരെയാണ് പഠിച്ചതെന്ന് പറയുമ്പോഴേക്കും എല്ലാവരും അയ്യോ പ്ലസ് ടു വരെ പഠിച്ച ആളാണെങ്കിൽ വേണ്ട, അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് പഠിച്ച ആൾക്കാരെയാണ് നോക്കണത് പറഞ്ഞിട്ട് വലിയ വലിയ കമ്പനി എന്നൊക്കെ പറഞ്ഞു വിടുകയാണ്. ദേവി വലിയ വലിയ കമ്പനിയിലാട്ടോ ജോലി നോക്കാൻ പോണത്. അപ്പൊ അവിടെയൊക്കെ അത്രയും പഠിച്ച് പിന്നെ വലിയ നോളേജും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ലാംഗ്വേജും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ദേവിനെ ജോലിക്ക് എടുക്കുന്നില്ല. അപ്പൊ വീട്ടിൽ പോയിട്ട് എങ്ങനെ പറയും തനിക്ക് ജോലി കിട്ടിയില്ലാന്ന്. അതുകൊണ്ട് ഫസ്റ്റത്തെ ദിവസം ആ രണ്ടു സ്ഥലത്ത് വിളിക്കാന്ന് പറഞ്ഞു ബാലച്ച എന്നൊക്കെ പറയാട്ടോ. പിന്നീട് രണ്ടു മൂന്ന് ദിവസം പിന്നീടും ജോലിക്ക് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. രാവിലെ തന്നെ ഫയലൊക്കെ ആയിട്ട് ഇറങ്ങും കേട്ടോ ജോലി അന്വേഷിക്കാൻ പോകാനായിട്ട്. അങ്ങനെ ഷോ ഇന്നും ജോലി കിട്ടിയിരുന്ന എങ്ങനെ ബാല ബാലച്ചനോട് പറയും, നാണക്കേടാണ്, അതുകൊണ്ട് ഒരു കാര്യം ജോലി കിട്ടിയെന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് ദേവി വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ നമ്മുടെ ഗോമതി അതുപോലെ തന്നെ ബാലേട്ടൻ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ബാലേട്ടൻ ചോദിക്കണ്ടേ, മോളെ ഇന്ന് ജോലി കിട്ടിയോ മോൾക്ക്? എന്താ ഇന്ന് പോയിട്ട്? മോൾ ഇന്നലെ ഇന്നൊക്കെയായിട്ട് പോകുന്നുണ്ടല്ലോ, മോൾക്ക് ജോലി കിട്ടാൻ വലിയ പണിയൊന്നുമില്ലല്ലോ, ഉദയഭാനു സ്ഥാനത്ത് പറഞ്ഞ ഈസി ആയിട്ട് ജോലി തയ്യാറാക്കി തരില്ലേ എന്ന് ചോദിക്കുമ്പോ ദേവി പറയണ്ടേ, അച്ഛാ അച്ഛ എന്റെ അച്ഛനോട് പറഞ്ഞ ജോലിയൊക്കെ പെട്ടെന്ന് എനിക്ക് മേടിച്ചു തരും, വേണമെങ്കിൽ എനിക്കൊരു ബിസിനസ് തുടങ്ങാണ്ട് ബിസിനസ് തന്നെ ഉണ്ടാക്കി തരും, കട തന്നെ ഷോപ്പ് തന്നെ തുറന്നു തരും. പക്ഷെ എനിക്ക് അതല്ല ബാലച്ച ആവശ്യം, ഞാൻ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്റെ ക്വാളിഫിക്കേഷൻ വെച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് എനിക്കൊരു ജോലി വേണം, അതാണ് എനിക്ക് ഇഷ്ടം എന്ന് പറയാണ്. ഓ മോളുടെ ഒരു കാര്യേ, ഓ ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഈ കാലത്തുണ്ടോ? സാധാരണ അച്ഛനമ്മ അച്ഛനെ അച്ഛനെ എന്തെങ്കിലുമൊക്കെ ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിലെ ജോലി അന്വേഷിച്ച് പെൺപിള്ളേർ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ആൺപിള്ളേർ എടുക്കുള്ളൂ. പക്ഷെ മോള് സത്യമായിട്ട് സ്വന്തമായിട്ട് അധ്വാനിച്ച് കണ്ടെത്തി ജോലി വേണമെന്ന് വിചാരിക്കാണ്. ദേവി കണ്ട ഗോമതി കണ്ടോ നമ്മുടെ മോളുടെ ആ ഒരു മഹാത്മ്യം കണ്ടോ എന്നൊക്കെ പറയാണ്. ഗോമതിക്കാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. അപ്പൊ മീനാക്ഷി പറഞ്ഞിട്ട് ഞാനും അങ്ങനെ തന്നെയാണ് ജോലി കണ്ടുപിടിച്ചത്, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് കഷ്ടപ്പെട്ട് എക്സാം ഒക്കെ എഴുതി തന്നെയാണ് ജോലി സമ്പാദിച്ചതെന്ന് പറയുമ്പോ ബാലേട്ടൻ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ദേവിമോൾ ഇത്രയും വലിയ വീട്ടിലെ ഇത്രയും പിടിപാടുള്ള വീട്ടിലൊരാളായിട്ട് പോലും കണ്ടില്ലേ, അങ്ങനെ ഉദ്ദേശിച്ചതാണെന്ന് പറയുമ്പോ മീനാക്ഷിക്കൊക്കെ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവി പറഞ്ഞ അച്ഛാ എനിക്ക് ജോലി കിട്ടി, ഒരു ഇന്നൊരു കമ്പനി I T കമ്പനിയിലാണ് ജോലി കിട്ടിയത്, എനിക്ക് മാസം ഇരുപത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. ആഹാ കൊള്ളാലോ മോളെ, അപ്പൊ എപ്പോഴാ ജോയിൻ ചെയ്യേണ്ടത്?
ബാലച്ച നാളെ തന്നെ ജോലി ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് അവര് പറഞ്ഞിരിക്കണത്. കൊള്ളാം കൊള്ളാം, നാളെ തന്നെ ജോയിൻ ചെയ്തേക്കും മോളെ എന്ന് പറയാണ്. അത് മോളെ വേണമെങ്കിൽ ആനന്ദ് കൊണ്ടുവിട്ടിട്ട് ആനന്ദ് കടയിലേക്ക് വന്നോട്ടെ. അയ്യോ വേണ്ട ബാലച്ച, ഞാൻ നടന്നു പോയിക്കോളാം. അതല്ലേ അതിന്റെ ഒരു ഇത്, നമ്മൾ കാൽനടയായിട്ട് നടന്ന് ജോലിക്ക് പോണം, അതാണ് അതിന്റെ ഒരു അന്തസ്സ് അച്ഛാ എന്ന് പറയാണ്. ഹോ മോളുടെ ഒരു കാര്യേ, മോളെ കണ്ടു പഠിക്കണം ഇപ്പത്തെ പെമ്പിള്ളേര് എന്നൊക്കെ ബാലച്ഛൻ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര പൊങ്ങച്ചം പറയാട്ടോ ദേവീനെ കുറിച്ചിട്ട്. രാവിലെ തന്നെ ദേവി ഫയലും ചോറും പാത്രമൊക്കെ ആയിട്ട് ജോലിക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴേക്കും ഹോ ഇനിയിപ്പോ എന്ത് ചെയ്യും, പക്ഷെ ഇവിടെ നിന്നാലൊന്നും ശരിയാവില്ല, എല്ലാ ദിവസവും ഇങ്ങനെ പോവാൻ പറ്റുമോ ജോലിക്കാന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പാർക്കിലോ ബീച്ചിലോ പോയി നിൽക്കാനായിട്ട് ആൺകുട്ടിയൊന്നല്ലത് താൻ പെൺകുട്ടിയല്ലേ, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ ആനന്ദ് പറയുന്നുണ്ട്, ദേവി ഞാൻ നിന്നെ ഓഫീസിൽ കൊണ്ടാക്കാന്ന് പറയണം. അപ്പൊ ദേവി പറഞ്ഞിട്ട് വേണ്ട വേണ്ട ആനന്ദേട്ടാ, എടോ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ തന്നെ തന്നെ ഓഫീസിൽ കൊണ്ടാക്കാം എന്ന് പറയണം. അങ്ങനെ ആനന്ദ് നമ്മുടെ ദേവീനെ ബൈക്കിന്റെ പുറകിൽ ഇരുത്തുന്നുണ്ട്. അപ്പൊ ദേവിക്ക് ആകെ ടെൻഷൻ ആവട്ടെ, ഈശ്വരാ ഇവിടെ കൊണ്ടുപോയി നിർത്തും ഞാൻ, അല്ല ദേവി തന്റെ ഓഫീസ് എവിടെയാ, ആ നേരെ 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 പോ എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ചു നേരെ കഴിയുമ്പോഴേക്കും ഒരു വലിയൊരു ബിൽഡിംഗ് കാണും, ഒരു I T കമ്പനിയുടെ വലിയൊരു ഓഫീസ് കാണും. ആ ഇവിടെ നിർത്ത് ഇവിടെ നിർത്ത് ആനന്ദേട്ടാന്ന് പറയാണ്. എവിടെയാടോ? ഇവിടെ തന്നെ ഈ ഗേറ്റിന് ഫ്രണ്ടിൽ തന്നെ നിർത്ത്. ഓ ഇത്ര വലിയ കമ്പനിയിലാണോ താൻ ജോലിക്ക് വരുന്നത്? അതെ ഇതാ എന്റെ കമ്പനി. അതെയോ, എന്നാ ശരി, ആ, എന്നാ ആനന്ദേട്ട പോയിക്കോ, ഞാൻ പോയിക്കോളാം. വേണ്ട വേണ്ട താൻ കേറിയിട്ട് ഞാൻ പോയിക്കോളാം. ഏ ആനന്ദേട്ട പോയിക്കോ, ഞാൻ കേറിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ ആനന്ദ് നോക്കുമ്പോ ആ സെക്യൂരിറ്റി ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ചിട്ട് ദേവി അകത്തേക്ക് കയറാൻ പോവാട്ടോ. അത് കണ്ട് ആനന്ദിന്റെ സന്തോഷമായിട്ട് ആനന്ദ് തിരിച്ച് കടയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കണ വേറൊന്നല്ല, ഇവിടെ വല്ല ജോലി വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ചോദിക്ക ചോദിക്കാട്ടോ ദേവി. അപ്പൊ സെക്യൂരിറ്റി പറഞ്ഞു ഇവിടെ ജോലി വേക്കൻസി ഒന്നുമില്ല, പോവാൻ നോക്ക് പോവാൻ നോക്ക് എന്ന് പറയാണ്. അങ്ങനെ ദേവി ആകെ വിഷമിച്ചിരിക്കാട്ടോ. രാവിലെ ഒക്കെ ഒരേ കടയുടെ ഫ്രണ്ടിലും ഓരോ രണ്ടു മൂന്ന് കടകളിലൊക്കെ ചോദിച്ചു, അതുപോലെ തന്നെ അവിടെ ഇവിടേക്ക് ഇരുന്നും ഒരു സ്ഥലത്ത് പാർക്കിലെത്തുമ്പോഴേക്കും അവിടെ ചെറുതായിട്ടൊന്ന് കണ്ണടക്കാൻ വിചാരിക്കുമ്പോ അവിടെ പാർക്കിലെ സെക്യൂരിറ്റി ഏ ഇവിടെ നിന്ന് കിടന്നോ കിടക്കാൻ പറ്റുന്നില്ല, പോ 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 എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കാട്ടോ. ദേവിയാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ വൈകുന്നേരമായ വീട്ടിലെത്താം എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ആനന്ദ് ദേവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഹലോ ദേവി. ആ ആനന്ദേട്ടാ എന്താ? അതെ ഞാൻ തന്റെ ഓഫീസിന്റെ ഫ്രണ്ടിലുണ്ട്, തന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക. ഏ ഓഫീസിന്റെ ഫ്രണ്ടിലോ? അതെ ഞാനിവിടെ ഉണ്ട്, താനെന്താ ഇറങ്ങിയില്ലേ? ആ ആ ഇറങ്ങാനന്ദേട്ടാ, ഇപ്പൊ ഇറങ്ങാന്ന് പറയണ. ഈശ്വര ഓഫീസിന്റെ ഫ്രണ്ടിലാണെന്ന്, ഈ രാവിലെ കാണിച്ചെടുത്ത ഓഫീസിന്റെ ഫ്രണ്ടിലായിരിക്കും, ഇനിയിപ്പോ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ ആലോചിക്കുകയാണ് ദേവി. എന്നിട്ട് ദേവി ഒരു ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കാട്ടോ ഓഫീസിന്റെ ഫ്രണ്ടിലേക്ക്. നമ്മുടെ ആനന്ദ് ഇങ്ങനെ തിരിഞ്ഞാണ് നിൽക്കണത്. ദേവി ഇതിലേ കൂടി വന്നിട്ട് വേഗം ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ജോലി കഴിഞ്ഞ് വരുന്ന പോലെ ഇങ്ങനെ വരുവാട്ടോ. അപ്പൊ ആനന്ദിന് ഭയങ്കര സന്തോഷവും. ആനന്ദ് പിന്നെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ കുറച്ചു ദിവസം കഴിയുമ്പോഴേക്കും ഈ ജോലിയൊന്നും ഇല്ല സെറ്റപ്പ് ഒക്കെ മാറും കേട്ടോ. അങ്ങനെ ആ ജോലി പോയി അല്ലെങ്കിൽ ജോലി ശരിയാവണില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ദേവി അതിൽ നിന്ന് ഒഴിവാകും. എങ്ങനെയൊക്കെയോ കഷ്ടിച്ച് രക്ഷപ്പെടും ദേവി. പക്ഷെ അതല്ല രസം, നമ്മുടെ ദേവിയുടെ പിറന്നാള് വരുവാണ്. അപ്പൊ എല്ലാരും കേക്കൊക്കെ മുറിച്ചിങ്ങനെ ആഘോഷിക്കുക കേട്ടോ. ദേവി നല്ല നല്ല നല്ലൊരു ക്യാരക്ടറാണ് കേട്ടോ തമിഴിലാണെങ്കിലും. അപ്പൊ അങ്ങനെ നമ്മുടെ ദേവി കേക്കൊക്കെ മുറിച്ച് നമ്മുടെ ഗോമതിക്കും ബാലേട്ടനും അതുപോലെ മീനാക്ഷിക്കും എല്ലാവർക്കും കേക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ബാലേട്ടൻ പറയണ്ട, മോളെ മോൾക്ക് അച്ഛനൊരു വലിയൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാണ്.
ആണോ? എന്താ ബാലച്ച ആ സർപ്രൈസ്? അതൊരു വലിയൊരു ഗിഫ്റ്റ് ആണ് മോളെ. ഗിഫ്റ്റോ? എന്നിട്ട് ബാലച്ചന്റെ കയ്യിൽ ഗിഫ്റ്റ് ഒന്നും കാണുന്നില്ലല്ലോ. മോളെ, അത് പറയുന്ന ഒരു സസ്പെൻസ് ആണ്. അല്ല, എല്ലാവരുടെ മുമ്പിൽ ഞാൻ സസ്പെൻസ് പൊട്ടിക്കട്ടെ. ആ പറ ബാലേട്ടാ എന്ന് ഗോമതിയും പറയാണ്. എങ്കിൽ എല്ലാരും കേട്ടോ, എന്റെ ദേവി മോൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജോലി ഞാൻ ദേവി മോൾക്ക് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഏ ജോലിയോ? അതെ അതെ ജോലി തന്നെയാന്ന് പറയാണ്. അതെന്ത് ജോലിയാ ബാലേട്ടാ? മോളെ, മോൾക്ക് ടീച്ചർ ആവാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ എന്റെ സുഹൃത്ത് ഒരു ഇവിടെ ഒരു L K G U K G school നടത്തുന്ന ഒരാളാണ്. അയാൾ സംസാരിച്ച് മോൾക്ക് ഞാൻ ജോലി ശരിയാക്കിയിട്ടുണ്ട്. U K G L K G പിള്ളേരെയാണ് മോൾ പഠിപ്പിക്കാൻ പോകേണ്ടത്. അയ്യോ ദേവിക്ക് ആകെ ടെൻഷൻ ആവും കേട്ടോ. എന്താ മോൾക്ക് സന്തോഷമായില്ലേ? ആയി ബാലച്ച, വലിയ സന്തോഷമായി എന്ന് ദേവി പറയാണ്. അങ്ങനെ രാവിലെ തന്നെ ബാലേട്ടന്റെ കൂടെ ദേവി ആ സ്കൂളിലേക്ക് പോവാട്ടോ. അപ്പൊ ദേവിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ വാങ്ങിക്കുന്നുണ്ട്. ആ ഈ സ്കൂൾ ഈ ക്ലാസ്സിലാണ് മേഡത്തിന്റെ ക്ലാസ് ഇതാണ് കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ ആ ക്ലാസ്സിൽ കയറുമ്പോ ദേവി ഞെട്ടിപ്പോണ. എല്ലാം ചെറിയ ചെറിയ പിള്ളേരാട്ടോ. ദേവി പറയണതൊന്നും അനുസരിക്കണില്ല. ദേവി പറയും മക്കളെ അവിടെ ഒന്ന് ഇരിക്കുന്നു പറയുമ്പോ അവര് ആ പന്തൊക്കെ എടുത്ത് ദേവിയുടെ തലയിലേക്ക് വലിച്ചെറിയാണ്. ദേവി ആണെങ്കിൽ ഈശ്വര എന്ത് ചെയ്യും ഞാൻ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോ അവിടുത്തെ ഹെഡ് മിസ്റ്റർ അതിലേ കൂടി ഇതിലേ കൂടി പോകുമ്പോഴൊക്കെ ദേവീനെ നോക്കുന്നു കേട്ടോ. ഓ ഇവരെ കൊണ്ട് ഈ പണി പറ്റുമൊന്നുമില്ല എന്ന രീതിയിൽ അവരിങ്ങനെ ദേവീനെ സൂക്ഷിച്ചു നോക്കാണ്. ദേവി അവർ വരുമ്പോഴേക്കും ആ പഠിപ്പിക്കണ പോലെയൊക്കെ കാണിക്കാണ്. ഇത് നോക്കിയേ എ ഇത് ബി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാട്ടോ. പക്ഷെ പിള്ളേർ ആരും ശ്രദ്ധിക്കണില്ല. ദേവിയെ അത് കളിയാക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ പിള്ളേരല്ലേ, അപ്പൊ അനുസരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കാട്ടോ. ദേവി ദേവി ശരിക്കും പെട്ടുപോകാണ്. പിന്നീട് ദേവി വേറെ ജോലി കിട്ടിന്നൊക്കെ പറയും. അങ്ങനെ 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 കള്ളത്തിന് മുകളിൽ കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള സീനായിട്ട് ഒരു കോമഡി നിറഞ്ഞ സീനാണ് കേട്ടോ അത്. ശരിക്കും പറഞ്ഞാൽ അവര് സ്കൂളിലൊക്കെ പോയിട്ട് ആ ഒരു സംഭവം എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ മയിൽ വാഹനം, അതായത് നമ്മുടെ ദേവി എന്ന് പറഞ്ഞ ക്യാരക്ടർ തമിഴിൽ മയിൽ വാഹനം എന്നാണ് അവരുടെ പേര്. അവരുടെ ആ ഒരു നടപ്പും ഇത് ഇവിടുത്തെ ഇതേപോലെ തന്നെ നടപ്പും ഇരിപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ചിരിയൊക്കെ വരുന്ന ഒരു ക്യാരക്ടറാണ് അവരുടെ. അപ്പൊ ഇത് നല്ല നല്ല സീൻസ് ആട്ടോ ഇനി വരാൻ പോണത്. അത് മാത്രമല്ല ദേവിയുടെയും ബാലന്റെ കുറെ കാര്യങ്ങൾ ഇനിയുണ്ട്. പിന്നെ മീനാക്ഷിയുടെ ഒരു സംഭവം ഉണ്ട്, അത് അടുത്ത വീഡിയോ ആക്കി ഞാൻ പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചല്ലോ ദേവിയുടെ കള്ളത്തരം കണ്ടുപിടിക്കുമെന്ന്. ഞാൻ ഇതുവരെ വിചാരിച്ചത് കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ ഇന്നലെ ഞാനൊരു എപ്പിസോഡ് കണ്ടായിരുന്നു. ഒരാഴ്ച ഒരു ഒരു പന്ത്രണ്ട് പതിനാല് ദിവസം മുമ്പത്തെ ഒരു എപ്പിസോഡാണെന്ന് തോന്നുന്നു കേട്ടോ. ആ എപ്പിസോഡ് ദേവിയുടെ കള്ളത്തരം കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പറയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.